ഹലോ ഹലോ, നീ എവിടെയായിരുന്നു? ഞാൻ വീട്ടിലുണ്ട്. എന്തമ്മ? എന്നിട്ടാണ് ഇത്ര നേരം ഫോൺ എടുക്കാണ്ടിരുന്നത്? ഞാൻ താഴെ ഇരുന്നു ഉമ്മ, അവിടെ കുറച്ച് പണികളുണ്ടായിരുന്നേ. ഫോൺ ഇവിടെ മുകളിലുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആരാ വിളിക്കുന്ന വെച്ചിട്ട് വേഗം ഓടി വന്നതാ. എന്താ കാര്യം? അതേ, നീ ഒന്നും ഇങ്ങോട്ട് വേഗം വരുമോ? എനിക്കൊരു അർജന്റായിട്ടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ഞാൻ വരണമ്മ, ഞാൻ ഇന്നലെ വന്നല്ലേ ഉള്ളൂ. എന്താ കാര്യച്ച പറയേ. അതങ്ങനെ ഫോണിൽ പറയാൻ പറ്റില്ലേ? നീ ഒന്നിങ്ങോട്ട് വേഗം വായോ. ഇനിയിപ്പോ എന്താ ചെയ്യാ, എന്റെ പണികൾ കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോ വൈകുന്നേരം ആവില്ലേ ഞാനവിടെ എത്തുമ്പോ? എന്താ കാര്യമ്മ? ഫോണിൽ കൂടെ ഒന്നും പറയാൻ പറ്റാത്ത കാര്യമാണ് പൊന്നാ, അതുകൊണ്ടല്ലേ. നീ എന്നൊന്ന് മനസ്സിലാക്ക്, നീ എന്നോട് വേഗം വായേ. ആ എന്നാ ശരി ഉമ്മ, എന്നാ ഞാൻ ഇപ്പൊ തന്നെ ഇറങ്ങാം. പണികളൊക്കെ ഇനി വന്നിട്ട് ചെയ്യാം. എന്നോടൊന്ന് പറയട്ടെ കേട്ടോ, എന്നിട്ട് വരാം. ഞാൻ വന്നു കഴിഞ്ഞാൽ വേഗം പോരെ, അധികം നേരം നിക്കില്ല കേട്ടോ. ആ നീ നിക്കൊന്നും വേണ്ട, നീ ഇന്നെ പൊയ്ക്കോ, വേഗം പൊയ്ക്കോ. നീ ഇങ്ങോട്ട് വേഗം വായോ ആദ്യം. ആ ശരി. ആ ശരി. നിങ്ങൾ എന്തിനാ എൻ്റെ അടുത്ത് വരാൻ പറഞ്ഞ്? വരാൻ പറഞ്ഞിട്ട് താ വന്നപ്പോണ്ട് നിങ്ങളൊന്നും മിണ്ടാണ്ടിരിക്കണു. പിന്നെ എങ്ങനെ ഞാൻ കാര്യം അറിയാ? ഞാനിതിപ്പോ എങ്ങനെ നിന്നോട് പറയേ ഈ കാര്യം? എന്താ എനിക്കൊരു നിന്നോട് പറയാനൊരു മടി പോലെ, ഒരു പേടിയൊക്കെ തോന്നുക. മടിയോ? പിന്നെ പേടിക്കാൻ മാത്രം എന്ത് പ്രശ്നാ? ഫോണിൽ കൂടെ പറയാൻ പറ്റാത്ത കാര്യാ പറഞ്ഞു, നേരിട്ട് വന്നപ്പോ അതങ്ങനെയും പറയണു. എന്താ നിനക്ക് പറ്റി? 2 ദിവസം മുന്നേ നീ എന്നെ വിളിച്ചപ്പോ ഞാൻ ക്ഷീണം തളച്ചിട്ടിരിക്കാന്ന് പറഞ്ഞല്ലേ? ആ അപ്പൊ ഞാൻ ഡോക്ടറെ കാണാൻ പോയിരുന്നു. എന്നിട്ടോ? എനിക്ക് വിശേഷമുണ്ട് പറഞ്ഞാ, 2 മാസമായി. അതെ, അൽഹംദുലില്ലാ. ഇതിനാണ് നിങ്ങൾ പേടിക്കുന്നത്, ഇതിന് സന്തോഷിക്കല്ലേ വേണ്ട. ഒന്ന് പോടി അവിടുന്ന്, നിനക്കിപ്പോ എന്താലേ? എനിക്കാണെങ്കിൽ ഒരു സമാധാനമില്ല. ഇവിടുത്തെ ഉമ്മാട് ഞാൻ എങ്ങനെ പറയത്? എന്താ പറയാനുള്ളത്? വിശേഷം ഉണ്ടെന്ന് പറയണം, അത്ര തന്നെ. ആ പറയാനൊക്കെ എളുപ്പമാണ്, വേഗം കഴിഞ്ഞു. എനിക്ക് ആലോചിച്ചിട്ടൊരു എത്തും പിടിയും കിട്ടണില്ല, ടെൻഷൻ ആവുക ചെയ്യണ്. ഉമ്മ, നിങ്ങൾ ഈ സമയത്ത് ഓരോന്നും ആലോചിച്ച് കൂട്ടാണ്ടേ ടെൻഷൻ അടിക്കാണ്ട് സമാധാനത്തിലിരിക്കേ. നിനക്ക് വിശേഷമാവേണ്ട സമയമല്ലേ ഇപ്പോ? ആ സമയത്ത് എനിക്കായിന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ എന്താടി പറയാ? ആൾക്കാരങ്ങനെ പലതും പറയും. ആൾക്കാരെ വായടപ്പിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. അവരെന്താച്ചാ പറഞ്ഞോട്ടെ. ഫസീല, ഡിയേ, അൻസില, വാതിലോർക്ക്.
എന്താ അത് രണ്ടാളും കൂടി വാതിലടച്ചോണ്ട് കൊറേ നേരമായല്ലോ സ്വകാര്യം പറയാൻ. എന്തത്ര മാത്രം പറയാനുള്ളത്? പറയാനൊക്കെ ഉണ്ട്, കേട്ട് കഴിഞ്ഞപ്പോ ഉമ്മാക്ക് സന്തോഷാവണ ഒരു കാര്യമാണ്. അതെ, എന്നാ പറയ്, ഞാൻ കേക്കട്ടെ. നിങ്ങക്ക് എത്രയും പെട്ടെന്നൊരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യമുണ്ട് കേട്ടോ. അതെ റബ്ബേ, എന്റെ പ്രാർത്ഥന റബ്ബ് കേട്ടു. നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് 2 കൊല്ലായില്ലേ, ഇതുവരെ വിശേഷമൊന്നും ആവാണ്ടിരുന്നപ്പോഴേ ഞാൻ പേടിച്ചിട്ടിരിക്കായിരുന്നു. ഇപ്പോഴാണ് ഒരു സമാധാനായത്. അതിനിപ്പമ്മ വിശേഷം എനിക്കല്ല, ഉമ്മാക്കാണ്. അയ്യയ്യേ, ഇത്രയും ബുദ്ധിയും ബോധമില്ലാത്തവരായി ഇവര്. അയ്യേ, കേട്ടിട്ട് തന്നെ നാണക്കേടാവണു. നാട്ടുകാരെ മുഖത്തിന് എങ്ങനെ നോക്കുക? അയ്യയ്യേ, ഓ എന്റെ കുട്ടിയെ, എനിക്കിതങ്ങോട്ട് കേട്ടിട്ട് എന്റെ തല ഇങ്ങനെ പെരുക്ക ചെയ്യണത്. ഓ, അവളുടെ കുട്ടീനെ കല്യാണം കഴിച്ചു കൊടുത്തിട്ട് 2 കൊല്ലായി, ഇതുവരെ അതിനൊരു വിശേഷമായിട്ടില്ല. എന്നിട്ടാ അവൾക്ക്, ഓ ഇവൾക്ക് എന്തോ ഒരു അന്തം ബോധമില്ലേനാവോ. അല്ലമ്മാ, നിങ്ങളടുത്ത് ഇപ്പൊ ആരാ പറഞ്ഞേ? നാത്തൂനാണോ? അതിന്റെ കാര്യം പറയാണ്ടിരിക്കാ ഭേദം. ഒരാഴ്ചയായിട്ട് അവൾക്ക് വയ്യ, ക്ഷീണാണ്. ഞാൻ വിചാരിച്ച ഈ പനിയും തലവേദനയൊക്കെ ആവുന്നാണ്. ഇതിപ്പോ എനിക്ക് അറിയില്ലല്ലോ അവൾ 50-ാം വയസ്സിൽ പ്രസവിക്കാൻ പോവാണെന്ന്. ഇന്നിപ്പോ കുട്ടിയെ അൻസലി വന്നേക്കണു. ഇന്നിപ്പോ എന്നെ വന്നിട്ട് അവള് കണ്ടിട്ടേ ഇല്ല. വന്നുടനെ റൂമിന്റെ ഉള്ളിൽ കയറി വാതിലടച്ച് രണ്ടാളും കുറേ നേരമായി വർത്താനം പറയണു. ഇങ്ങോട്ട് കാണാണ്ടായപ്പോ ഞാൻ ഇന്ന് പോയി നോക്കിയതാണേ. അപ്പോഴാണ് അവള് പറയണത്, എന്താ അവളുടെ വർത്താനം കേക്കണം, അവൾക്ക് എന്തോ വിശേഷമായ പോലെയാണ് അവളുടെ വർത്താനം. എന്നാ 2 കൊല്ലായി അവളുടെ കല്യാണം കഴിഞ്ഞിട്ട്, അതിനൊരു വിശേഷമായിട്ടില്ല. പക്ഷെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ അവൾക്കായ പോലെയാണ്. എന്നാലും ഇവരിത് എന്ത് കൽപ്പിച്ചു കൂട്ടിയിട്ടാണാവത്? അയ്യേ, ഞാൻ എങ്ങനെ ആൾക്കാരെ മുഖത്ത് നോക്കും? ഇനി മറച്ചു വെക്കാൻ പറ്റിയ കാര്യമാണിപ്പത്. ശ്ശേ, നീ ഒരു കാര്യം ചെയ്യ്, ഇതില്ലാണ്ടാക്കാൻ എന്തേലും ഒരു വഴിയുണ്ടോന്ന് നോക്കേ. ഓഹ്, ഇല്ലെങ്കിൽ നമുക്ക് ആൾക്കാരെ മുഖത്ത് നോക്കാൻ പറ്റില്ല കേട്ടോ. എന്നാ ശരി, ഞാനേ എന്തായാലും അങ്ങോട്ട് വരട്ടെ. എന്താ ഇതിന്റെ സത്യാവസ്ഥ എന്ന് ഞാൻ അറിയട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി തീരുമാനിക്കാം. ആ എന്നാ നീ ഇങ്ങോട്ട് വേഗം വായോ, ആരെയും കൂട്ടൊന്നും വേണ്ട, ഒറ്റയ്ക്ക് വന്നാ മതി. ഇതാരോടും പറയാനും നിക്കണ്ട, പറയാൻ പറ്റണ കാര്യമില്ലല്ലോ ഇത്. നീ ഒന്നിങ്ങോട്ട് വേഗം വായോ, എനിക്ക് കയ്യും കാലൊക്കെ ഇങ്ങനെ തളർന്നു പോവുക. ശരി എന്നാ. എന്താ നാത്തൂനെ ഞാൻ ഈ കേക്കണത്? ഈ പേരക്കുട്ടീനെ എടുത്തു നടക്കേണ്ട പ്രായത്തിൽ വിശേഷമായി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ പക്ഷേ നാണക്കേടില്ലേ? നിങ്ങൾ ഒരാൾ കാരണം ഉണ്ടല്ലോ, ഇനിയിപ്പോ ഞങ്ങൾക്ക് എല്ലാവർക്കും അതൊരു നാണക്കേടാവും.
അല്ല അമ്മായി, ഇത് എന്തൊക്കെയാ ഈ പറയണത്? എന്താടി പിന്നെ എന്താ ഞാൻ പറയണ്ട്? വയസ്സാം കാലത്ത് എന്റെ അമ്മ കാണിച്ചു കൂട്ടിയതിനൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്ത് നിക്കാ, അത് മതിയോ? അമ്മായി, നിങ്ങൾ സപ്പോർട്ട് ചെയ്തില്ലേലും കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ ഉപദ്രവിക്കാണ്ടിരുന്നാ മതി. എന്തിനാ നിങ്ങൾ ഈ കുത്തുവാക്കുകൾ പറയാൻ നിക്കണേ? അല്ല എന്റെ മോളെ, നീ ഇത് എന്ത് കണ്ടിട്ടാ ഈ തുള്ളണത്? നിന്നെ കെട്ടിച്ചു കൊടുത്ത കുട്ടിയാണ്, നിനക്ക് അവിടെ ഒരു വീടുള്ളതാണ്. അവിടെ ഉള്ളവര് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞാ നീ ഒന്ന് ആലോചിച്ച് നോക്കി നോക്ക്, നിനക്ക് നാണക്കേടില്ലെന്നല്ലെങ്കിൽ അവരെന്തൊക്കെയാ ഇനി പറയാ? ആ കാര്യം ആലോചിച്ചിട്ട് അമ്മായി ടെൻഷൻ അടിക്കണ്ട. അമ്മായിയുടെ പോലെ വിവരം വിദ്യാഭ്യാസം ഇല്ലാത്തവരല്ല അവിടെ ഉള്ളവര്. അവരിത് കേട്ടവർക്ക് സന്തോഷാവുള്ളൂ. പിന്നെ സന്തോഷിക്കാനുള്ള കാര്യമാണല്ലോ നിന്റെ അമ്മ ചെയ്തു വെച്ചേക്കുന്നത്. നാത്തൂനെ, ഞാൻ എൻ്റെ ഒരു കടമയായിട്ട് ഞാൻ പറയാണ്, ഞാൻ പറയുന്നത് അനുസരിക്കാൻ നോക്ക്. ഈ പ്രായത്തിൽ നിങ്ങൾക്ക് ഇത് ആവശ്യമില്ലാത്തൊരു കാര്യമാണിത്. നിങ്ങൾ നാളെ തന്നെ ഒരു ഡോക്ടറെ പോയിട്ട് അത് കളയാൻ നോക്ക്. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് പോകാൻ വയ്യെങ്കിൽ ഞാൻ വരാം കൂടെ, നിങ്ങൾ ഒറ്റയ്ക്ക് പോണ്ട. ഈ 50-55 വയസ്സിൽ പ്രസവിക്കുക പറഞ്ഞാലേ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, മനസ്സിലായോ? നിങ്ങൾക്കിപ്പോ 2 മാസമായിട്ടുള്ളൂ, ഇനി ഇരുന്ന് ഫുൾ അങ്ങോട്ട് നിങ്ങൾക്ക് റെസ്റ്റ് ആയിരിക്കും. ഇപ്പൊ നിങ്ങൾക്ക് അതിനുള്ള മാർഗങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യാൻ പറ്റും. പിന്നെ കുറച്ചും കൂടി വൈകി കഴിഞ്ഞാൽ പിന്നെ ഒന്നും നടക്കില്ല. നിങ്ങൾക്ക് റെസ്റ്റ് എടുത്ത് നിങ്ങളിവിടെ കിടന്നു കഴിഞ്ഞാൽ ഈ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ആര് നോക്കുച്ചിട്ടാ? ഈ വയസ്സും പ്രായമായി തള്ള നോക്കുവോ? ആ, ഇനി ഞാൻ അവളുടെ പ്രസവം കൂടി നോക്കാം, അതിന്റെ കൂടി ഒരു കുറവുള്ളു എനിക്ക്. ശരി, അതൊക്കെ പോട്ടെ എന്ന് വിചാരിക്ക. ഈ സമയത്ത് ഇതാ ഈ പെണ്ണ് എന്തെങ്കിലും വിശേഷം ഉണ്ടായി നീ എന്ത് ചെയ്യും? അവള് നോക്കുവോ, നീ പ്രസവിച്ചു കൊടുക്കോ? എന്താ ചെയ്യാ നീ? നിന്നെ നോക്കാൻ തന്നെ ഒരാൾ വേണ്ടിവരും. നീ എന്താ കണ്ടേക്കണേ? എന്ത് വിചാരിച്ചിട്ടാ നീ നിക്കണത് ഇങ്ങനെ? എന്തായാലും അമ്മായി വന്ന് നോക്കേണ്ടി വരില്ല, അതുപോരെ? എത്ര ആൾക്കാരാന്നറിയോ വർഷങ്ങളായിട്ട് കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളില്ലാണ്ടിരിക്കുന്നത്? നിങ്ങൾക്ക് എന്റെ കാര്യം തന്നെ അറിഞ്ഞൂടെ? ഈ സമയത്ത് ഇമ്മാനെ കുറ്റപ്പെടുത്താൻ നിൽക്കാണ്ട് സപ്പോർട്ട് ചെയ്യാൻ നോക്ക്. ഓ, സപ്പോർട്ട് ചെയ്യാൻ പറ്റിയ കാര്യമാണല്ലോ ഇപ്പൊ ഇത്, മനുഷ്യനെ നാണം കെടുത്താൻ വേണ്ടിയിട്ട്. അല്ല, അപ്പൊ ഈ പ്രസവം ആര് നോക്കിച്ചിട്ടാ ഈ പറയണിങ്ങനെ? ഞാൻ പറഞ്ഞില്ലേ എന്റെ ഉമ്മയുടെ പ്രസവം ഞാൻ നോക്കിക്കോളാ. അത് ആലോചിച്ചിട്ട് നിങ്ങൾ ആരും ടെൻഷൻ അടിക്കാൻ നിൽക്കണ്ട. ആ ശരി, ഇന്ന് നീ കൊണ്ടുപോയി നോക്ക് നിന്റെ ഉമ്മാനെ. സ്വന്തം ഉമ്മാടെ പ്രസവം നോക്കണ ലോകത്തിലെ ആദ്യത്തെ മകളാവട്ടെ നീ. അല്ല, മരുമകളുടെയും പേരക്കുട്ടിയുടെയും മനസ്സിലിപ്പ് നിങ്ങൾ കേട്ടില്ലേ? ഇത് കേട്ട് നിങ്ങൾക്ക് ഒന്നും പറയാനില്ലേ? അത് ശരി, ഇപ്പൊ ഞാൻ എന്താ ചെയ്യാ? തള്ളി മകൾക്കും ആ തീരുമാനമാണെങ്കിൽ അവരങ്ങോട്ട് ചെയ്യട്ടെ, അവര് വരുന്നതെല്ലാം അവരനുഭവിച്ചോട്ടെ, അവരെന്തോ ചെയ്യട്ടെ, ഞാനിപ്പോ എന്ത് ചെയ്യാനാ? നാത്തൂനെ, ഞാൻ എന്തായാലും ഇക്കാന്ന് വിളിച്ചു നോക്കട്ടെ. ഇക്കാ എന്താ പറയണ നോക്കട്ടെ. ഞാൻ എന്തായാലും നമ്മുടെ കുടുംബത്തിന് ഇത് ചീത്തപ്പേരാണ്. നിക്കാടെ തീരുമാനം എന്താണെന്ന് നോക്കട്ടെ ഞാൻ. അല്ലെങ്കിൽ ഉമ്മ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എന്റെ അവിടെ വീട്ടിൽ ഇക്കാടെ ആൾക്കാരെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ? ഞാൻ എന്താ ഇക്കാട് പറയാ? അവരെ മുഖത്ത് ഞാനെങ്ങനെ നോക്കും? നമ്മളായോണ്ട് അമ്മായിയോട് ഇത്രേ പറഞ്ഞുള്ളൂ. ഇനി ഇപ്പാനെ വിളിച്ച് ചോദിക്കണമെങ്കിൽ അമ്മായിക്ക് ചോദിക്കാ. എന്നിട്ട് ഇപ്പാടെ വായിലുള്ളത് കേട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ പരാതിയായിട്ട് വരാൻ നിൽക്കരുത്. നോക്കുമ്പോ ഞാൻ ഇക്കാനെ വിളിച്ചിട്ട് ഇക്കാക്ക് ഇതേ തീരുമാനമാണെന്നുണ്ടെങ്കിലേ പിന്നെ ഞാൻ ഈ പഠിച്ചോട്ടില്ല. എനിക്ക് ഇങ്ങനെ ഒരു നാത്തൂനും ഇല്ല ഒരു ഇക്കാകെ ഇല്ല എന്ന് വിചാരിക്കും ഞാന്.
വരുന്നതും വരാണ്ടിരിക്കുന്നതൊക്കെ അമ്മായിയുടെ ഇഷ്ടമാണ്. ഇവിടെ ആരും തടഞ്ഞു നിർത്തിയിട്ടില്ല. അത് വിചാരിച്ചിട്ട് ഇപ്പം ഈ അമ്മായിയും പറയണ എല്ലാം കേൾക്കണം എന്ന് വെച്ചാൽ അത് നടക്കില്ല. വാ അമ്മ, നമുക്ക് പോവാം. ഇവരൊക്കെ വർത്താനം കേട്ടാലേ നമുക്ക് ഭ്രാന്ത് പിടിക്കുള്ളൂ.